പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
എം.ടിയെ ജന്മനാടായ കൂടല്ലൂർ അനുസ്മരിച്ചു. നാനാവിഭാഗം ആളുകളും അനുസ്മരണ ചടങ്ങിൽ പങ്കെടുത്തു.
കൂടല്ലൂർ ഗ്രാമത്തെ ലോകത്തിന് പരിചയപ്പെടുത്തിയ എം.ടിയെ ജന്മനാടായ കൂടല്ലൂരിൽ കഴിഞ്ഞ ദിവസമാണ് അനുസ്മരിച്ചത്. എം.ടിയുടെ വേർപാട് കൂടല്ലൂർ ഗ്രാമത്തെയും നൊമ്പരപ്പെടുത്തുന്നതായിരുന്നു. മൗനജാഥയോടെയായിരുന്നു കൂടല്ലൂർക്കാർ അനുസ്മരണ ചടങ്ങിലേക്ക് എത്തിയത്. കൂടല്ലൂർ കൂട്ടക്കടവിലായിരുന്നു അനുസ്മരണ ചടങ്ങ്. എം.ടിയെ പരിചയപ്പെട്ടതു മുതലുള്ള സംഭവവികാസങ്ങൾ വിവരിച്ചുകൊണ്ടായിരുന്നു അനുസ്മരണ ചടങ്ങ് പി മമ്മിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്.
1980-ന് ശേഷമാണ് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ശ്രീ എം.ടി. വാസുദേവൻ നായരെ സംബന്ധിച്ചുള്ള ഒരറിവും പൊതുവായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും ധാരണയൊക്കെ ഉണ്ടായിരുന്നു. 1980-ന് ശേഷമാണ് അദ്ദേഹത്തെ നേരിട്ട് കാണുവാൻ, അദ്ദേഹത്തിന്റെ അനുജനായിരുന്നു, നമ്മുടെ മകനാണ് എം.ടി. രവീന്ദ്രൻ. നമ്മുടെ ബാങ്കിന്റെ, ഞാൻ ബാങ്കിന്റെ പ്രസിഡന്റായി വന്നപ്പോൾ രവിയേട്ടനായിരുന്നു അന്ന് സെക്രട്ടറി. അപ്പം അന്ന് ഈ നിക്ഷേപ സമാഹരണവും ഒക്കെ ബന്ധപ്പെട്ട കാര്യം നടക്കുമ്പോൾ, ഈ നിക്ഷേപത്തിന് ആളുകളെ കാണുമ്പോൾ ആ കൂട്ടത്തിൽ ഇദ്ദേഹത്തെയും കാണാറുണ്ട്. കാരണം ഇന്നത്തെ മാതിരിയൊന്നല്ല, അന്ന് ഒരു 10,000 റുപ്യ കിട്ടണമെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്നാണ്. അപ്പോൾ ഉണ്ണിയേട്ടനെ നമുക്ക് കാണാൻ ബന്ധപ്പെടാമെന്ന് ഉണ്ണിയേട്ടനാണ് ഉണ്ണിയേട്ടൻ വിളിക്കുക. അല്ല, അങ്ങനെ വാസുവേട്ടൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ ആ രൂപത്തിലൊക്കെ ബന്ധപ്പെട്ട കൂട്ടത്തിലാണ് അദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെടാനും കാണാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ടായി പോയി.
എം.ടിയുടെ രചനകളിലെല്ലാം കൂടല്ലൂരും ഈ നാട്ടുകാരും ഉണ്ടായിരുന്നുവെന്നും ഈ നാടിന്റെ എഴുത്തുകാരൻ കൂടിയായിരുന്നു എം.ടി എന്നും മുൻ എംഎൽഎ വി.ടി. ബൽറാം അനുസ്മരിച്ചു. ഭരണാധികാരികളുടെ മുന്നിൽ ഒരിക്കലും തലകുനിക്കാത്ത സാഹിത്യകാരൻ കൂടിയായിരുന്നു എം.ടി എന്നും വി.ടി. ബൽറാം ഓർമ്മപ്പെടുത്തി.
എല്ലാ നിലയ്ക്കും ഈ നാടിന്റെ കഥാകാരനായിരുന്നു. അദ്ദേഹം എഴുതിയതൊക്കെ, അല്ലെങ്കിൽ അതിൽ മഹാഭൂരിപക്ഷവും, അല്ലെങ്കിൽ അവിടെ അവിടെയൊക്കെ ഈ നാടുണ്ടായിരുന്നു, ഇവിടുത്തെ മണ്ണുണ്ടായിരുന്നു, ഇവിടുത്തെ പുഴയുണ്ടായിരുന്നു, ഇവിടുത്തെ കുന്നുകളുണ്ടായിരുന്നു, ഇവിടുത്തെ പ്രകൃതി ഉണ്ടായിരുന്നു, ഇവിടുത്തെ സാധാരണ മനുഷ്യരുണ്ടായിരുന്നു, അവരുടെയൊക്കെ ജീവിതങ്ങളുണ്ടായിരുന്നു. എം.ടിയുടെ കഥാപാത്രങ്ങൾ നമുക്ക് പ്രിയപ്പെട്ടവരാവുന്നത് അവരുടെ നായക സങ്കല്പത്തിന്റെ പൂർണ്ണതയുടെ അടിസ്ഥാനത്തിലല്ല, അല്ലെങ്കിൽ അവരൊക്കെ അതിമാനുഷരായ കഥാപാത്രങ്ങളായതുകൊണ്ടല്ല. ആ കഥാപാത്രങ്ങളിൽ പലതും നമ്മളൊക്കെ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്, നമ്മളെപ്പോലുള്ളവരായിരുന്നു എന്നുള്ളതാണ്. നമ്മളുടെയൊക്കെ എല്ലാ ദൗർബല്യങ്ങളും ബലഹീനതകളും അസൂയകളും പൊങ്ങച്ചങ്ങളും നമ്മുടെയൊക്കെ മഹത്വാകാംക്ഷകളും നമ്മുടെയൊക്കെ വേദനകളും നമ്മുടെയൊക്കെ നിരാശകളും പലപ്പോഴും നമ്മളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കുന്ന നിസ്സഹായതകളുമൊക്കെ കഥാപാത്ര രൂപത്തിൽ മുന്നിൽ വരുന്നതുകൊണ്ടാണ് ആ കഥാപാത്രങ്ങളെ നമുക്ക് നെഞ്ചേറ്റാൻ സാധിക്കുന്നത്.
ആനക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ്, കെപിസിസി നിർവാഹക സമിതി അംഗം C V Balachandran, Thrithala block panchayat president V P Regina, Hameed, T Swalik, E S Govindan, Sajitha ഉൾപ്പെടെയുള്ളവരും എം.ടിയുടെ ഓർമ്മകൾ ചടങ്ങിൽ പങ്കുവച്ചു.
ഏത് പ്രദേശത്ത് ചെന്ന് നമ്മൾ ഏത് രാജ്യക്കാരനാണെന്ന് മറ്റൊരു രാജ്യത്ത് ചെന്ന് സംസാരിക്കുമ്പോൾ, ഞങ്ങളിങ്ങനെ ആനക്കര പഞ്ചായത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞാൽ തിരിച്ചു ചോദിച്ചിരുന്നത് എം.ടിയുടെ നാട്ടിലാണോ നിങ്ങളുടെ വീട്, അവിടെ അടുത്താണോ എന്നാണ് നമ്മളോട് ചോദിച്ചിരുന്നത്. ആ രീതിയിൽ ലോകോത്തര സാഹിത്യകാരനായി, ലോകമറിയപ്പെടുന്ന സാഹിത്യകാരനായി എല്ലാ രംഗത്തും മാറിയ മഹാവ്യക്തിത്വമായിരുന്നു എം.ടി.